നമ്മുടെ കുഞ്ഞുമക്കൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ വിശന്ന് വലഞ്ഞായിരിക്കുമല്ലോ വരുത്ത്. അപ്പോൾ അവർക്ക് കൊടുക്കാൻ പറ്റിയ ഒരു കിടിലൻ സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. അവരെ നമുക്ക് surprise ആക്കാൻ പറ്റിയ, അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇനി കുട്ടികൾക്ക് മാത്രമല്ല, ഓഫീസിൽ നിന്ന് വരുന്ന ഹസ്ബൻഡ്സിനൊക്കെ, നമ്മുടെ ഭർത്താക്കന്മാർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു കിടിലൻ ടേസ്റ്റിലുള്ളൊരു സ്നാക്ക് റെസിപ്പിയാണ്. പത്ത് മിനിറ്റൊക്കെ കൊണ്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഭയങ്കര ടേസ്റ്റും ആയിരിക്കും കേട്ടോ. ഇത് ഒരു വെറൈറ്റി ടേസ്റ്റും കൂടിയാണ് കേട്ടോ ഇതിന്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ബേക്കിംഗ് ട്രേ ആണ് കേട്ടോ. ഇപ്പോൾ ഞാനിപ്പോൾ അവനിലാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് പാനിൽ ചെയ്യുന്നുണ്ടെങ്കിൽ പാൻ എടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഏത് പാത്രമാണ് എടുക്കുന്നത് അതിലേക്ക് നമുക്ക് മിൽമാഗി ഉണ്ടല്ലോ, ഒരു ടീസ്പൂൺ മിൽമാഗി ഒന്ന് എല്ലായിടത്തും ആവുന്ന വിധത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ബ്രെഡാണ് ഇട്ട് വെച്ച് കൊടുക്കുന്നുള്ളത്. ബ്രെഡോ ബന്നോ എന്തും വെച്ച് കൊടുക്കുക. ബ്രെഡിൽ തന്നെയാണ് കൂടുതൽ കാണാനും ഒരു ഭംഗിയുണ്ടാവുക. അപ്പോൾ നമ്മൾ ബ്രെഡിൻ്റെ സൈഡ് കളയണമെന്നൊന്നുമില്ല, ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ബ്രെഡ് വെച്ച് കൊടുത്തു. അതിലേക്ക് നമ്മൾ പാല് നന്നായിട്ട് ഈ ബ്രെഡ് കുടിക്കുന്ന വിധത്തിൽ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് ടൊമാറ്റോ സോസും മയണൈസും ചില്ലി ഫ്ലേക്സും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു ഡൈനാമൈറ്റ് സോസ് ഉണ്ടാക്കി. ഇതിലേക്ക് ഞാൻ ഫ്രൈ ചെയ്ത ചിക്കനാണ് കേട്ടോ. ഫ്രൈ ചിക്കൻ നമുക്ക് ഏത് ടൈപ്പിലും ഫ്രൈ ചെയ്തെടുക്കാം, കാപ്സി ടൈപ്പിലും അല്ലാത്ത ടൈപ്പിലും എല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ സിക്സ്റ്റി ഫൈവിൻ്റെ ആ ഒരു റെസിപ്പിയിൽ ചെയ്ത ചിക്കനാണ് കേട്ടോ ഇത്. ഇതിപ്പോൾ എൻ്റെ ചിക്കൻ വരുന്നത് ലെഫ്റ്റ് ഓവർ ചിക്കനാണ്. നിങ്ങൾക്ക് ലെഫ്റ്റ് ഓവർ ചിക്കൻ ആണെങ്കിൽ കൂടുതൽ ഈസി ആയിട്ട് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ ചിക്കൻ നമുക്ക് എങ്ങനെയും ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് സോസിലേക്ക് മിക്സ് ചെയ്യുക ചെയ്യുന്നത്. എന്നിട്ടത് നമ്മൾ ബ്രെഡിന് മുകളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ സ്വീറ്റ് കോൺ ഉണ്ട്, അത് ടിന്നായിട്ട് നമ്മൾക്കിവിടെ വാങ്ങാൻ കിട്ടുന്നുണ്ട്. നാട്ടിലിങ്ങനെ അവൈലബിൾ ആണോ എന്നറിയില്ല. അങ്ങനെ കിട്ടുന്നുണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കുക. ഇല്ലെങ്കിൽ അതിന് പകരമായിട്ട് നമുക്ക് കുക്കുംബറോ ക്യാരറ്റോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ മതി. അതിൻ്റെ മുകളിലായിട്ട് ഞാൻ ഒരു തക്കാളി എടുത്തിട്ട് റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് അതും ഒന്ന് എല്ലായിടത്തും നിരത്തി കൊടുക്കുന്നുണ്ട്. നമ്മുടെ ട്രേക്ക് അനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ എടുത്തിട്ടുള്ളത് ഒരു യെല്ലോ കളറ് ക്യാപ്സിക്കാണ്. ഗ്രീൻ ആയാലും കുഴപ്പമൊന്നുമില്ല. അത് നമുക്ക് നീളത്തിൽ അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ചീസാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഗ്രേറ്റഡ് ചീസ്. ചീസ് ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഇതൊക്കെ തന്നെ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ വീണ്ടും നമ്മൾ ബ്രെഡ് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പാൽ നന്നായിട്ട് ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മളിത് ബേക്കിംഗ് ട്രേ അവനിൽ വെക്കുക ചെയ്യുന്നത് കേട്ടോ. പാനിൽ ചെയ്യുന്നുണ്ടെങ്കിൽ പാനിൽ ഒരു പത്ത് മിനിറ്റോളം കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ കിട്ടില്ല ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ഒരിക്കൽ ഉണ്ടാക്കി നോക്കിക്കോ, അതെന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കും എല്ലാവർക്കും വലിയവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്ക് റെസിപ്പിയാണ്. ഒരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഓക്കെ, ടാറ്റാ.